karate പരിശീലന രംഗത്ത് 42 വർഷത്തെ പ്രവർത്തന മികവും വിപുലമായ ശിഷ്യസമ്പത്തുമായി ശ്രദ്ധ നേടുകയാണ് അഞ്ചേരി സ്വദേശി C.M. Wilson. 62-ാം വയസ്സിലും ആരോഗ്യമുള്ള ശരീരം സൂക്ഷിക്കുന്നതിന് സഹായകമാകുന്നത് 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വർക്കൗട്ടും പരിശീലനവുമാണെന്നും വിൽസൺ പറയുന്നു. തൃശൂർ പോലീസ് അക്കാദമിയിലും കേഡൻസ് മ്യൂസിക് അക്കാദമിയുടെ കുരിയച്ചിറയിലും ചിറ്റിലപ്പിള്ളിയിലും മറ്റ് വിവിധ വിദ്യാലയങ്ങളിലും ഇദ്ദേഹം karate പരിശീലിപ്പിക്കുന്നുണ്ട്.
എൻ്റെ ഒരു സുഹൃത്ത് പോൾസൺ എന്ന് പറയും. അപ്പോൾ ഞാൻ വീടിൻ്റെ ഇറയത്തിരിക്കുമ്പോൾ ഇയാൾ വന്ന് സൗണ്ടുകളുണ്ടെങ്കിൽ ഊ ഊ സൗണ്ടൊക്കെ പോകും. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചു, ഇതെന്താണ് നീ കാണിക്കുന്നത്? അപ്പോൾ ബ്രൂസ്ലിയുടെ സൗണ്ടാണ്. ബ്രൂസ്ലി ആരാന്ന് ചോദിച്ചു. അപ്പോൾ നീ അവൻ പറഞ്ഞു, നീ പോയാൽ ഗിരിജയിൽ തിയേറ്ററിലേക്ക് പോയാൽ ഞാൻ കാണിച്ചു തരാം പടം, ബ്രൂസ്ലി എൻ്റെ the dragon എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് എന്താണെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇത് എവിടെ പഠിക്കാൻ പറ്റുക നമുക്കെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, തൃശ്ശൂർ കുറുക്കഞ്ചേരി അടുത്ത് സിത്താര സിനിമ കോട്ടയം ഉണ്ട്, അതിൻ്റെ ബാക്കിലൊരു കുഴി, മണ്ണ് വെട്ടിയൊരു കുഴിയുണ്ട്, അതിൽ karate പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെല്ലണം. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഗുരുനാഥൻ എസ് പ്രേംകുമാർ, ശ്രീലങ്ക. അന്ന് നമ്മൾ karate പഠിക്കാൻ ചെല്ലണമെങ്കിൽ നമുക്കൊരു VIP ഒരു ലെറ്റർ വേണം. ഒന്നില്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തെ MLA അല്ല നമ്മുടെ അതിർത്തിയിൽപ്പെട്ട പോലീസ് ഇൻസ്പെക്ടറുടെ ലെറ്റർ വേണം. അങ്ങനെ എൻ്റെ അടുത്ത് MLA letter കൊടുത്താൽ ഞാൻ അവിടെ കരാട്ടയ്ക്ക് ജോയിൻ ചെയ്തത്. അങ്ങനെ karate ജോയിൻ ചെയ്തൊരു കൊല്ലമാകുമ്പോഴേക്കും അവിടെ നിന്ന് സ്ഥലം മാറി ശ്രീലാൻഡ് ലോഡ്ജിലേക്ക് മാറി തൃശ്ശൂർ. അവിടെ സൗകര്യക്കുറവ് കാരണം വീണ്ടും ആ മാസ്റ്റർ പറവട്ടാണിയിലെ സുറായിപ്പള്ളിയിൽ ക്ലാസ് തുടങ്ങി. അവിടെ നിന്നാണ് ഞാൻ karate പഠിച്ചെനിക്ക് karate രംഗത്ത് വന്നത്. അങ്ങനെ പഠിച്ച് 1982 ഞാൻ എൻ്റെ മാസ്റ്ററിൻ്റെ കയ്യിൽ നിന്ന് blackbelt എടുത്തു. എൻ്റെ മാസ്റ്റർ എസ് പ്രേംകുമാർ, ആളുടെ ഗ്രാൻഡ് മാസ്റ്റർ എസ് ബോണി റോബർട്ട് എന്ന് പറയും, ബോണി റോബർട്ട് ഫ്രം ശ്രീലങ്ക. അപ്പോൾ ആളെ എൻ്റെ എക്സാം നടത്തിയത്, ആളെ ഞാൻ blackbelt സ്വീകരിക്കുന്നത്. എൻ്റെ മാസ്റ്റർ എസ് പ്രേംകുമാർ, എൻ്റെ ഗ്രാൻഡ് മാസ്റ്റർ ബോണി റോബർട്ട്, ആൾ മരിച്ചുപോയി.
1978-ലാണ് തൻ്റെ 16-ാം വയസ്സിൽ ആദ്യമായി karate എന്ന ആയോധന കലയെക്കുറിച്ച് അറിയുന്നത്. അത് ഒരു വഴിത്തിരിവായി മാറി.
ഞാൻ ഈ karate പഠിക്കുമ്പോൾ മാസ്റ്റർ എന്നെ ഉപയോഗിക്കുന്ന കാരണം മാസ്റ്റർക്ക് ആളെ ആവശ്യമുണ്ട്. മാസ്റ്റർക്ക് ഭാഷ അറിയില്ല, എനിക്ക് ആളുടെ ഭാഷ അറിയില്ല. ആള് ശ്രീലങ്കക്കാരനാണ്. അങ്ങനെ മാസ്റ്റർ മാക്സിമം എന്നെ അഭ്യാസം പഠിപ്പിക്കണം. അപ്പം അന്ന് കാലത്ത് karate പഠിപ്പിക്കാൻ മാസ്റ്റേഴ്സ് ഇല്ല. അപ്പോൾ നമ്മളൊരാളെ വെച്ചിട്ട് മാസ്റ്റർ എന്നെ ചെറുപ്പം മുതലേ karate പഠിപ്പിക്കാൻ വിട്ടു തുടങ്ങി. അവൻ ഞാൻ ആ കാലഘട്ടത്തിൽ എനിക്കും താല്പര്യം. അന്നെന്ന് പറയുന്നത് അന്ന് കാലഘട്ടത്തിൽ എന്നും സ്റ്റേജ് പ്രോഗ്രാമാണ്, ഡെമോൺസ്ട്രേഷൻ. ഏതാ പൂരത്തിനായാലും പെരുന്നാളായാലും അവിടെ കോളേജിലായാലും അവിടെ പ്രോഗ്രാംസാണ്. അപ്പോൾ ആ സ്റ്റേജിൽ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം എൻ്റെ സുഹൃത്ത് വേറൊരു വിൽസൺ ഉണ്ട്, ഞാനും ആ വിൽസണും കൂടി ഡെമോൺസ്ട്രേഷൻ സ്റ്റേജിൽ ചെയ്യുക. അപ്പോൾ അന്ന് നമുക്ക് ഗംഭീര കയ്യടിയാണ്. അന്ന് ആദ്യമായിട്ട് ജനങ്ങൾ ഈ karate പരിപാടി കാണണേ. അപ്പോൾ അന്ന് നമ്മൾ ഭയങ്കര സീരിയസുള്ള കാര്യങ്ങൾ ചെയ്യുക, കത്തി കൊണ്ടായാലും വാളുകൊണ്ടായാലും പരിപാടികൾ. അന്ന് നമുക്കതിനെക്കുറിച്ച് ഭയങ്കര ആവേശമാണ്. എന്ത് സംഭവിച്ചാലും നമ്മൾ ഒരു വിഷയമില്ല. എൻ്റെ പുറത്ത് വരെ കത്തി കയറിയിട്ടുണ്ട് ഡെമോൺസ്ട്രേഷൻ ചെയ്യുമ്പോൾ. ആ സേക്രഡ് ആർട്സ് സ്കൂളിൽ 1986 എൻ്റെ കൂടെ പഠിക്കുന്ന പെൺകുട്ടി രതിമോളുണ്ട്. അവളെന്നെ വിളിച്ചു, മാഷെ നമുക്ക് വിൽസ നമുക്കൊന്നൊരു സ്റ്റേജ് പ്രോഗ്രാം ചെയ്യണം. അപ്പോൾ കത്തി കുത്തിയിട്ട് മറിഞ്ഞ് ഞാൻ ഡൈവ് ചെയ്യണം. അപ്പോൾ ഈ എൻ്റെ സുഹൃത്ത് കത്തി കുത്തുമ്പോൾ ഈ കത്തി എൻ്റെ ഡ്രസ്സിന് ഉള്ളിലേക്ക് വീഴാം. ഞാൻ അങ്ങോട്ട് കിടക്കണം നിലത്ത്, ഞാൻ ചവിട്ടി എയറിൽ വീണു. ഞാൻ നോക്കിയില്ല, അന്നത്തെ ആവേശത്തിൽ നമ്മൾ കിടന്നു. എനിക്കൊന്നും ദൈവം അന്വേഷിച്ചൊന്നും പറ്റിയില്ല. കത്തി ഇങ്ങനെ പരന്ന് കിടന്നു മുകളിൽ. അങ്ങനത്തെ ആവേശം. അങ്ങനെ അപ്പോൾ അങ്ങനെ മാസ്റ്റർ എന്നെ, ഞാൻ ഗ്രീൻ ബെൽറ്റ് തൊട്ട് എന്നെ മാസ്റ്റർ പഠിപ്പിക്കാൻ വിട്ടു തുടങ്ങി. അപ്പോൾ എനിക്ക് വളരെ അറിവ് കിട്ടി, ചെറുപ്പം മുതൽ എനിക്ക് അറിവ് കിട്ടി. അത് കഴിഞ്ഞാൽ ബ്രൗൺ ബെൽറ്റ് ആകുമ്പോഴേക്കും മാസ്റ്റർ 1986 എന്നെ KIP ക്യാമ്പിലേക്ക് വിടണം, karate പഠിപ്പിക്കുക, training കൊടുക്കുക. അന്ന് ശ്രീവാസ്തവ എസ് പിന്ന UP കാരൻ. അങ്ങനെ അവിടെ അപ്പം എൻ്റെ ഏഷ്ടന്മാരെ പ്രായമുള്ള ആൾക്കാർ ഞാൻ training കൊടുക്കണം. അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്. എൻ്റെ ഏട്ടന്മാരെ പ്രായമുള്ളൊക്കെ ഞാൻ അവർ എന്നെ അപ്പനും മാസ്റ്റർ എന്ന് വിളിക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് മാസ്റ്ററിനെ കുറച്ച് കഴിഞ്ഞ് ഞാൻ ബോംബെയിലേക്ക് വിട്ടു, മലാട് ഈസ്റ്റിലേക്ക്. അവിടെ 2 കൊല്ലം training കൊടുത്തു. അതിന് വിൽസൺ കൊണ്ട് പോയോ വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ മൈസൂർ പോവോ, അരിശിക്കര. അവിടെ പോയി ഒരു ക്ലാസ് എടുത്തു. അവിടെ നിന്ന് കഴിഞ്ഞ് പണ്ട് പറഞ്ഞു, ഇങ്ങോട്ട് പോവാ, തമിഴ്നാട്ടിൽ പോവാ എന്ന് പറഞ്ഞു. ആവഡിയിൽ ഡിഫൻസ് ഏരിയയിലേക്ക് അവിടെ പോയി. അങ്ങനെ ഞാൻ karate പഠിച്ച് ഇങ്ങനെ വളരെ എന്നെ അറിയപ്പെടുന്ന വ്യക്തിയിൽ മാറി. എന്നെ പറഞ്ഞാൽ എൻ്റെ കൂടെ നടക്കാൻ ആൾക്കാർക്ക് താല്പര്യമാണ്. കാരണം എന്ന് വെച്ചാൽ എന്നെ എല്ലാവരും വീക്ഷിക്കും, അത് karate പോകുന്നു karate പോകുന്നതായിട്ട് വീക്ഷിക്കും. അപ്പം എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ എൻ്റെ കൂടെ വരാൻ ഭയങ്കര താല്പര്യമാണ്. അന്നൊരു പ്രത്യേകതയില്ല, karate എന്ന് പറയും കരാട്ടക്കാരൻ അപൂർവങ്ങൾ അപൂർവമല്ലോ. അപ്പം അങ്ങനെ കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിൽ ഇറങ്ങാൻ, ഇൻവോൾവ് ചെയ്ത് ഇറങ്ങാൻ കാരണം നമുക്ക് ഉന്നതങ്ങളിലേക്ക് എത്താൻ പറ്റി. ഈ വേദിയിൽ നിന്നിട്ട് നമുക്ക് കയറി ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങൾക്ക് നമുക്ക് കയറി ചെല്ലാൻ പറ്റി. പൊസിഷൻ മാറി നമ്മുടെ, എവിടെ നമുക്ക് സീറ്റാണ്. ഇപ്പം ഞാൻ പഠിക്കുന്ന കുട്ടികളുടെ പേരൻസൊക്കെ ഹൈ ലെവലുള്ള ആൾക്കാരാണ്, അതൊരു വ്യത്യാസം. ഇപ്പം ഞാൻ പഠിപ്പ് കഴിഞ്ഞ വർഷം ഞാൻ ഇവിടെ കളക്ടർമാർക്ക് training കൊടുത്തു പോലീസ് ക്യാമ്പിൽ. അത് വലിയൊരു സന്തോഷമല്ല നമുക്ക്. അത് കഴിഞ്ഞ ശേഷം 400 ഫോറസ്റ്റൊക്കെ training കൊടുത്തു. ഇപ്പോൾ KP ക്യാമ്പിൽ ഞാൻ training കൊടുത്തു. അത് വലിയൊരു നമുക്കൊരു പറയാൻ പറ്റാത്തൊരു കാര്യങ്ങളല്ലേ, അംഗീകാരം, സന്തോഷമല്ലേ. അത് കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ അടുത്ത് പല മാഷന്മാരും karate പഠിച്ച് പോകണു, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണു. പിന്നെ നമുക്ക് ഏത് വേദിയിലും കയറി ചെല്ലാം, നമ്മൾ ക്ഷണിക്കും, നമ്മൾ പോകുന്നു. ഇപ്പോഴും ഞാൻ 3 മണിക്കൂർ ഡെയിലി പ്രാക്ടീസ് ചെയ്യും. എൻ്റെ വീട്ടിലെൻ്റെ വൈഫ് വരെ പറഞ്ഞ് നിർത്താറായില്ലേ, ഇത്ര വയസ്സായില്ലേ. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയത്. വരുമാനമല്ല കേട്ടോ, വരുമാനം ഞാൻ നോക്കണില്ല, എനിക്ക് നഷ്ടം ഉണ്ടായിട്ടില്ല. ഞാൻ വേറെ തൊഴിലിന് ജോബിന് പോയിട്ടില്ല.
നമ്മുടെ തൊഴിൽ മാർഗം ഇത് ജീവിതമാർഗമായി മാറി. അതായത് നമ്മൾ അത് ബിസിനസ്സായിട്ട് കണ്ടില്ല. ഞാൻ എത്ര വർഷമായിട്ട് പഠിപ്പിച്ചിട്ട് ഞാൻ ആകെ കൊടുത്തിട്ടുള്ള 8 പേർക്കാണ് blackbelt കൊടുത്തിട്ടുള്ളത്.
പഠിക്കുന്ന കാലത്തു തന്നെ പുതിയതായി വരുന്നവർക്ക് ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നതിനും ഉത്സവങ്ങൾ, വിവിധ ആഘോഷങ്ങൾ തുടങ്ങിയ അവസരങ്ങളിലും karate ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നതിന് വിൽസനെ നിയോഗിക്കുമായിരുന്നു.
ഞാൻ ജപ്പാൻ മാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് കരാട്ടേനെ കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് എനിക്ക് പഠിക്കാൻ സാധിച്ചത്. പരിക്കില്ലാണ്ട് ഇങ്ങനെ karate പഠിക്കാം, നമ്മുടെ ബോഡിക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പഠിക്കുക എന്നുള്ളത് ജപ്പാൻ മാസ്റ്റർ training കിട്ടിയ ശേഷം നമുക്കത് ബോധ്യമായത്. മറ്റുള്ള ഗുരുനാഥന്മാരെ കുറ്റം പറയില്ല, നമുക്ക് കൂടുതൽ അറിവ് കിട്ടിയത് ജപ്പാൻ മാസ്റ്റർമാഴ്സ് training തന്നപ്പോഴാണ്. എൻ്റെ ഗുരു ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. എൻ്റെ ജീവിതമാർഗം തന്നാൾ ഗുരുനാഥൻ മരിച്ചുപോയി, ഇത് 3 കൊല്ലപ്പാട്. അത് ഒരിക്കലും തെറ്റ് ഞാൻ കുറ്റം പറയില്ല. കൂടുതൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയാൻ പറ്റിയത് ജപ്പാൻ മാസ്റ്റേഴ്സ് വന്നപ്പോഴതിന് ശേഷമാണ്. അപ്പം നമ്മൾ സാധാരണ ഈ മാസ്റ്റേഴ്സ് ആരും ട്രെയിനിങ്ങിന് പോകാൻ ഒന്നും മടിക്കും. നമുക്ക് കുറച്ച് വേദന ഉണ്ടാവും, കുറച്ച് കഷ്ടപ്പാടുണ്ടാവും, പിന്നെ കുട്ടികളുടെ മുമ്പിൽ ചെയ്യണം. ഈ ക്യാമ്പിന് മാഷാണ് കുട്ടിയൊന്നും ഇല്ല, എല്ലാവരും ഒരുമിച്ചാണ് ക്യാമ്പ് training. അപ്പോൾ അതിലൊരു നമുക്കൊരു വിഷമം ഉണ്ടാവും കുട്ടികളുടെ മുമ്പിൽ നിന്ന്. നമുക്കത് മടിയില്ല. നമ്മളെവിടെ ഏത് സ്പോട്ടിലും എവിടെ പോയി ഞാൻ ചെയ്യും കുട്ടികളൊപ്പം. അതുപോലെ കുട്ടികളെ പരിശീലിപ്പിക്കുമ്പോഴും നമുക്ക് കുട്ടിയാണ് അല്ലെങ്കിൽ മുതിർന്ന നോക്കാറില്ല, ഒരേപോലെ ഞാൻ workout കൊടുക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് അവിടെ പറയും, karate പഠിക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ വരണ്ട. അത് വേറെ പേരൻസിന് ഞാൻ പറയും, karate ബെൽറ്റിന് വേണ്ടി ഒരിക്കലും എൻ്റെ അടുത്ത് വരാതിരിക്കുമോ, ബെൽറ്റിന് വേണ്ടി ഒരിക്കലും എൻ്റെ അടുത്ത് വരണ്ട. karate പഠിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വിട്ടോ എന്ന് ഞാൻ എല്ലാ പേരൻസിനും പറയും. ഇപ്പോൾ സാധാരണ നമ്മുടെ പേരൻസ് നോക്കിയാൽ karate അല്ല ആവശ്യം, ബെൽറ്റാണ് ആവശ്യം. karate അവർക്ക് യാതൊരു ആവശ്യമില്ല. ഡ്രസ്സിട്ട് വരെ ബെൽറ്റ് കെട്ടി വരെ ബെൽറ്റ് മേടിക്കുക പോവുക. അപ്പോൾ ഒരു കുട്ടി karate ചുരുങ്ങിയത് പഠിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു ബേസ് പഠിക്കാൻ വേണ്ടി 3 കൊല്ലം വേണം. അത് നിൽക്കാൻ നേരം നമ്മുടെ ആൾക്കാർക്കില്ല. നമ്മുടെ ആൾക്കാർ ഒരു മാസം ഒരു കൊല്ലം ആകുമ്പോഴേക്കും blackbelt കിട്ടണം. ഇപ്പം ഞാൻ 62 വയസ്സ് ഞാൻ karate പഠിക്കുക. ഞാൻ ഇത്ര 44 46 വർഷമായിട്ടും നമ്മുടെ karate പഠിച്ചു കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും. ഇതിപ്പോൾ ജനുവരി 18-ാം ഞാൻ ഹൈദരാബാദ് പോവുക. എൻ്റെ മാസ്റ്റേഴ്സ് 5 പേര് ജപ്പാനിൽ നിന്ന് വരുന്നുണ്ട്. 18 നമ്മൾ ട്രെയിനിന് പോവുക. അപ്പോൾ നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണമെന്ന്.
പരിശീലകനായി മുന്നേറുമ്പോഴും karate എന്ന ജാപ്പനീസ് ആയോധന കലയിൽ ഉയർന്ന തലങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ആഗ്രഹവുമായി ജപ്പാനിലെത്തുകയും ജപ്പാൻ shotokan അസോസിയേഷനിൽ ഇദ്ദേഹം മുടങ്ങാതെ പങ്കെടുക്കുന്നുണ്ട്.
കുട്ടികൾ നമ്മുടെ അടുത്ത് karate പഠിക്കാൻ വരുമ്പോൾ ഇവർ വികൃതിയുള്ള കുട്ടികളായിരിക്കും. വികൃതിയുള്ള കുട്ടികൾ നമ്മൾ അറിയാമല്ലോ, കുട്ടികൾ അപ്പം എൻ്റെ ക്ലബ്ബിൽ വരുന്നത് 4 വയസ്സ് തൊട്ടുള്ള കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ഇവരോട് വരുമ്പോൾ അവിടെ കാണുന്ന ഡിസിപ്ലിനാണ്. ഈ ക്ലാസ്സിൽ കടുക്കുമ്പോൾ തന്നെ അവിടെ ഭയങ്കര നിശബ്ദതയാണ്. ഒരാൾ സംസാരില്ല, ഒരാൾ കളിക്കുന്നില്ല, ഒന്നുമില്ല, മാസ്റ്റർ ഗൗരവത്തിലും. അപ്പോൾ ഈ വരുന്ന കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് അവൻ അതിൽ ലയിച്ചു പോകും.
അവന് ചീത്ത പറയേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ആൾ ആ ഡോജോ നമ്മൾ പറയുക, ആ ക്ലബിലേക്ക് തന്നെ കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്തംഭിക്കും. ഏയ് ഇവിടെ ഒന്നുമില്ലല്ലോ, കളിയില്ലോ, ഒന്നുമില്ലല്ലോ എന്നുള്ളത്. പിന്നെ അവർക്ക് നമ്മൾ പ്രാക്ടീസ് കൊടുക്കുന്നത് അവരൊരു 2 മാസം ഞാൻ കളിക്കാൻ വിടും ഇവരെ കൂടെ. ഒന്നും അവരെ ഞാൻ കെയർ ചെയ്യില്ല, ഇവരെ കെയർ ചെയ്യില്ല ഞാൻ. ഇവരെ കൂടെ നിന്ന് ഇവർ നോക്കിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കും. ഒരു 2 മാസം കഴിയുമ്പോൾ ഇവർക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ ഒരു സ്വന്തമായിട്ട് തോന്നും നമുക്ക് പഠിക്കണം. അപ്പോൾ അവർ പറഞ്ഞാൽ മനസ്സിലാവും, അവർക്ക് കേൾക്കും. അതിനിടയ്ക്ക് ഞാൻ പറയും പേരൻസിനോട്, നിങ്ങൾ ഇപ്പോൾ karate കുറിച്ച് അതിനോട് ചോദിക്കരുത്, ഒരു 3 മാസം അവർക്ക് ലാപ്സാ നഷ്ടമാണ്, അത് നിങ്ങൾ ചിന്തിക്കരുത്. 3 മാസം കഴിഞ്ഞവർ ഓക്കെ. ഇപ്പം എൻ്റെ അടുത്തൊരു കുട്ടീനെ UKG പഠിക്കുമ്പോൾ ഒരു കുട്ടീനെ കൊടുന്നു, ടാനിയാന്ന് ഒരു മർത്താക്കരയെന്ന്. എൻ്റെ കയ്യിൽ തന്നത് UKGയിൽ പോകുമ്പോഴാണ്. ആ കുട്ടി കഴിഞ്ഞ കൊല്ലം ഗോവയിൽ പോയിട്ട് JKയുടെ നാഷണൽ മീറ്റിലുള്ള മെഡലടിച്ച കുട്ടി എൻ്റെ അടുത്തേക്ക് വരുന്നത് UKGയിൽ പഠിക്കുമ്പോൾ. അന്ന് അവൾ കളിക്കുന്ന കുട്ടിയായിരുന്നു. അതുപോലെ നമ്മൾ വേറെ പല കുട്ടികളും നമ്മളവരെ കളിക്കാനേ വിടാതെ ഞാൻ ഒരു 3 മാസം അവരെ വെറുതെ വിടും. അപ്പോൾ അവർ ചേട്ടന്മാരും ചേച്ചിമാരും ചെയ്യുമ്പോൾ അവർ ശ്രദ്ധിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. പിന്നെ അവർ കയ്യിലേക്ക് പതുക്കെ പതുക്കെ ഇറങ്ങും. പേരൻസിനാണ് പ്രശ്നം. പേരൻസിന് ബെൽറ്റിന് ആവശ്യം, കുട്ടികൾക്ക് പഠിക്കുന്നതിന് ആവശ്യമില്ല. ഇപ്പം നമുക്ക് പഠിപ്പിക്കാണ്ടിരിക്കാം, നമുക്ക് കാശ് മേടിക്കും, മന്തിന് ഫീസ് മേടിക്കാം. ഇപ്പം എന്നോട് എൻ്റെ കുറേ കൂട്ടുകാർ പറയും, മാഷെ ചീത്ത പറയില്ല, ചീത്ത പറയില്ലേ. ഞാൻ ക്ലാസ്സിൽ ഭയങ്കര ഗൗരവമാണ്, ഒരാളും നമ്മൾ തോൾ കേട്ട് നടക്കില്ല. ഞാൻ പറയാറ് ഇന്ന് പോലും ഞാൻ പറഞ്ഞു ക്ലാസ് എടുക്കുമ്പോൾ karate പഠിക്കാൻ മാത്രം ഇവിടെ വന്നാൽ മതി, അതിന് വരണ്ട, അതിൽ പുറത്ത് പോക്കോ.
karate പരിശീലനത്തിലൂടെ കുട്ടികളിൽ അച്ചടക്കം വളർത്താനും ക്ഷമയും ഏകാഗ്രതയും വളർത്തുവാനും സ്വഭാവ രൂപീകരണത്തിനും ഏറെ സഹായകമാകുന്നുണ്ടെന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വിൽസൺ പറയുന്നു. ഇതിനെല്ലാം പുറമെ ആരോഗ്യമുള്ള മനസ്സും ശരീരവും സ്വന്തമാക്കാനും karate പരിശീലനം സഹായിക്കുന്നു.
പിന്നെ എനിക്കിതിൽ പറ്റിയ ഗുണം, കുട്ടികൾക്ക് കിട്ടുന്ന ഗുണം, അവർ അച്ചടക്കമായിട്ട് കുട്ടികൾ മാറി പോകും. അവരുടെ മെൻ്റലി സെറ്റാവും, മെൻ്റലി ആരോഗ്യപരമായിട്ട് അവർ ഈ മയക്കം മരുന്നും മറ്റേ കഞ്ചാവ്, ബീഡി, കള്ളുകൂടി എന്നൊക്കെ ഒരു മാറി മാറി നിൽക്കും. നല്ല ശരീരമായിട്ട് മാറും, സമ്പത്തായിട്ട് മാറും, അവർ മാറും. നമുക്ക് പൈസ മറ്റുള്ള കാര്യങ്ങളുള്ള ആവശ്യം, ഏറ്റവും ആവശ്യം നമുക്ക് ഹെൽത്താണ്. അത് നമുക്കൊരു മസ്റ്റായിട്ട് കിട്ടും, അത് ഉറപ്പാണ് അവർക്ക്, അത് അറിയാം. ഇപ്പം എൻ്റെ അടുത്തൊരു മോഹൻ ചേട്ടൻ എന്ന് പറയും, ആൾ വൈദ്യത്തിൽ മാനേജരാണ്. ആൾ കുട്ടീനെ ചേർത്താൻ വേണ്ടി എൻ്റെ അടുത്ത് വന്ന karate കുട്ടീനെ ചേർത്താൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ചോദ്യം ചോദിക്കുന്ന ആൾ, സാറേ എനിക്ക് karate പഠിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ ആൾ പറയണ, karate പഠിപ്പിൻ്റെ കാര്യം എൻ്റെ കഴിവ്, karate പഠിക്കുന്നത് നിങ്ങളുടെ കഴിവ്, പഠിപ്പിൻ്റെ കാര്യം ഞാൻ ഏറ്റെന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ ഏറ്റവും നല്ല സ്റ്റുഡൻ്റ് ആളാണ്. ആൾ blackbelt എടുത്തു. ഇപ്പോൾ ഒരു 5 വർഷമായി ഒരു ദിവസം പോലും ആൾ മുടങ്ങില്ല. മുടങ്ങുന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് ആൾ മെസ്സേജ് ഇടും, മാഷെ ഞാൻ വരാൻ പറ്റില്ല എന്ന് പറയും. അത് കഴിഞ്ഞൊരു 65 വയസ്സ് ചേട്ടൻ വന്നു, തോമസ് എന്ന് പറയും. ആൾ BSNL ഓഫീസറായിരുന്നു. ഇതുപോലെ ചോദിച്ചു, മാസ്റ്ററെ എനിക്ക് karate പഠിക്കുന്ന ആഗ്രഹമുണ്ട്, പഠിപ്പിൻ്റെ കാര്യം എൻ്റെ ചുമതലയാണ്, പഠിക്കേണ്ട കാര്യം ചേട്ടൻ്റെ, എനിക്ക് പറ്റുമെന്ന് ചോദിച്ചു. വന്നോ, ആൾ വന്ന് പഠിക്കണ്ടേ. ഇപ്പോൾ പുത്തൂര് സൂന്ന് ഒരു ഡോക്ടർ വന്നു. ഇപ്പോൾ വന്നിട്ട് 3 ആഴ്ച ആയിട്ടുള്ളൂ. സാറേ എനിക്ക് karate പഠിക്കുന്ന ആഗ്രഹമുണ്ട്, വന്നോ, ആൾ പഠിക്കണ്ടേ.
അഞ്ചേരിയിൽ സ്വന്തം അക്കാദമിയിൽ പരിശീലനം നൽകുന്നുണ്ട്. കൂടാതെ കുരിയച്ചിറയിലും ചിറ്റിലപ്പിള്ളിയിലും കേഡൻസ് മ്യൂസിക് അക്കാദമിയുടെ സെന്ററുകളിൽ പരിശീലനം നൽകുന്നു. ഇതിനു പുറമെ വിവിധ സ്കൂളുകളിലും ക്ലബ്ബുകളിലും പരിശീലനം നൽകുന്നുണ്ട്.
എൻ്റെ ക്ലബ്ബ് എന്ന് പറയുന്നത് നമ്മൾ 44 വർഷ ക്ലബ്ബാണ്. തൃശ്ശൂരിലെ അഞ്ചേരി എന്ന് പറയും. തൃശ്ശൂരിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരത്ത് അഞ്ചേരി, അഞ്ചേരി സെൻറ്ററിൽ നിന്ന് തൊട്ട് CV കല്യാണ ഓഡിറ്റോറിയം, അതിന് തൊട്ട് അമ്പാടി ബിൽഡിങ്ങിലാണ് എൻ്റെ ക്ലാസ്. അവിടെ ക്ലാസ് എന്ന് പറയുന്നത് വീക്ക് 5 ദിവസം ക്ലാസ്സാണ്. ആഴ്ചയിൽ 3 ദിവസം വീക്ക്. അത് മോർണിംഗ് മോർണിംഗ് ഉണ്ട്, ഈവനിങ് ഈവനിങ് ഉണ്ട്. ഇപ്പോൾ ഇന്ന് വരാൻ പറ്റിയ നാളെ എൻ്റെ മകൻ്റെ ക്ലാസ് ഉണ്ട്. എൻ്റെ മകനും karate മാസ്റ്ററാണ്. അപ്പോൾ ഞങ്ങൾ 6 ദിവസം ക്ലാസ് ഉണ്ട്. അത് വേർതിരിവില്ല. ഇന്ന് വന്നില്ലെങ്കിൽ നാളെ മകൻ്റെ ക്ലാസ്സിലേക്ക് പോകാം, അവിടെ വരാൻ പറ്റില്ല എൻ്റെ ക്ലാസ്സിലേക്ക് വരാം. അപ്പോൾ അവർക്ക് 6 പേര് ദിവസം ക്ലാസ് കാരണം ഒരു ക്ലാസ് ലാപ്സായിട്ട് പോവില്ല. അല്ല, അവർക്ക് 6 ദിവസം വരുമ്പോൾ 6 ദിവസം പഠിപ്പിക്കും. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് ഞാൻ തുടങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഈ ക്ലബ്ബ് എടുത്ത് നടത്താമെന്ന് പറഞ്ഞ് കരാട്ടയ്ക്ക് ആൾക്കാർ കിട്ടുമോ എന്നുള്ളൊരു ധാരണയും പേടിണ്ടായിരുന്നു. ഞാൻ ഒരു പരസ്യം ചെയ്യാണ്ട് പോലും എനിക്ക് എൻ്റെ പേരറിഞ്ഞ ആൾക്കാർ വന്ന് karate ചേർന്നിട്ടുള്ളത്. ഒരു പരസ്യം പോലും ഞാൻ ഇട്ടിട്ടില്ല. എൻ്റെ പേര് വിൽസൺ, എൻ്റെ ഒരു കുറ്റം പേരുണ്ട് ഇരുമ്പെന്ന് പറയുന്നെ, ഇരുമ്പ് വിൽസൺ. അത് എന്നെ അറിയാത്ത കാര്യം തൃശ്ശൂർ. അങ്ങനെ അറിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഒരു 80-ന് കുട്ടികളൊക്കെ അവിടെ ഉണ്ട് ഓൾറെഡി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കോപ്പറേറ്റീവ് സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ജോസ് സാറിൻ്റെ ഗൈഡൻസിൽ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ മുളന്താവ് ക്ലബ്ബ് എടുക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ലൂർദ് സ്കൂളിൽ എടുക്കുന്നുണ്ട്. പിന്നെ മരിയപുരം സ്കൂളിൽ എടുക്കുന്നുണ്ട്, കുട്ടാനൂർ സ്കൂളിൽ എടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത് നിന്ന് പോയ കുട്ടി ഒരു കൊല്ലം എൻ്റെ പേര് ഈ നാഷണലിൽ വിൻ ചെയ്ത കുട്ടി എന്നെ പിരിഞ്ഞ് പോയ കുട്ടിയാണ്. ആ കുട്ടി തിരിച്ച് വീണ്ടും എൻ്റെ അടുത്ത് 3 ക്ലബിലേക്ക് പോയിട്ട് പറ്റാണ്ട് എൻ്റെ ക്ലബിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ സ്വീകരിച്ചു. എനിക്കെന്നെ അവിടെ ബ്ലോക്ക് ചെയ്യാം, വരണ്ട മോളെ എന്ന് പറയാം. മനസ്സിലായി? അപ്പം നമുക്ക് അങ്ങനെ ഇതിനോട് നമ്മൾ വേർക്കൂർ കാണില്ല, ഇത് നമ്മൾ ചതിക്കില്ലേ, അഭ്യാസം നമ്മൾ ചതിക്കില്ല, നമ്മളവരെ ചതിക്കില്ല, അഭ്യാസം നമ്മൾ ചതിക്കില്ല. എനിക്ക് ഇത്ര കാലമായിട്ടും 44 46 വർഷം ഒരു ഇഞ്ചുറി പറ്റിയിട്ട് എനിക്ക് സത്യത്തിൻ്റെ മേലെ നടക്കണ കാരണം ഒരു ഇഞ്ചുറി എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഈ ഫീൽഡിൽ പറ്റിയിട്ടില്ല. ഒരു ഇഞ്ചുറി നമുക്ക് ഈ കണ്ട കാലത്ത് 62 വയസ്സ് എനിക്കൊരു ഇഞ്ചുറി പറ്റിയിട്ടില്ല. അന്ന് കാലഘട്ടം നമുക്ക് പഞ്ചിങ് ബാഗ് വരെ മേടിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. പഞ്ചിങ് ബാഗും പോലും മേടിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ലോറിയുടെ ട്യൂബ് എടുക്കും, അതിൽ മണൽ നിറയ്ക്കും, അതിലിടി. എൻ്റെ പ്രാക്ടീസ് തോപ്പ് സ്റ്റേഡിയത്തിലാണ്. എല്ലാവർക്കും അറിയാം, എന്നെ അന്വേഷിക്കുക. അവിടുത്തെ അന്ന് സെമിനാരിയായിരുന്നു അത്.
ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ സൈഡിൽ. ആ മതിലിന് ചാടി ചവിട്ടി മതിൽ കളഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛൻ പറഞ്ഞു, വിൽസൺ നിർത്താ, നീ ആ ചുമര് കളയല്ലേ. അത്ര പോലെ നമ്മൾ അന്ന് കാഠിനമായുള്ള പ്രാക്ടീസാ. അന്ന് നമ്മൾ പഞ്ചി ബാഗ് കണ്ടിട്ടില്ല, ഏത് ഗ്ലൗസ് കണ്ടിട്ടില്ല, ഹെഡ് കണ്ടിട്ടില്ല, ചെസ്റ്റ് പേഡ് കണ്ടിട്ടില്ല, ഷിൻ പേഡ് കണ്ടിട്ടില്ല. അന്ന് റിയൽ ഇടിനാ. ഇപ്പൊ കുട്ടികൾക്ക് മേത്തോട്ട് പറയും, അമ്മ മാഷടിച്ചു അല്ലെങ്കിൽ മാഷ് തട്ടിന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റാ. ഇപ്പൊ കുട്ടികൾ വേദനിക്കാൻ തയ്യാറല്ല നമ്മുടെ കുട്ടികൾ. അപ്പം നമ്മുടെ ക്ലാസ്സിൽ വന്നാൽ വിപരീത, നമ്മൾ ആദ്യം അവരെ അടിച്ച് പഠിപ്പിക്കുക, ആദ്യം വേദനിപ്പിക്കുക അവരെ, അതിന് ശേഷം നമ്മൾ karate അവർക്ക് പഠിപ്പിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് മനസ്സിലാവും റിയലായിട്ട്. ഞാൻ പറയാറുണ്ട്, മാഷിനും വരും മാഷിന് അടി കിട്ടും. ഞാൻ മാസ്റ്ററിന് പോയിട്ട് എനിക്കടി കിട്ടാണ്ടിരിക്കുമോ? എനിക്കടി കിട്ടില്ലേ? അടി കിട്ടും നമുക്ക്. അത് ഓൾ ഇന്ത്യ സ്പോട്ടിൽ അടി കിട്ടും. ആയത് മാസ്റ്ററിനും കിട്ടും. ടെക്നിക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ ടെക്നിക്ക്, എനിക്ക് മാത്രമല്ലല്ലോ. അപ്പോൾ അടി നമ്മൾ ആദ്യം പഠിക്കണം. അടി കൊടുക്കാനല്ലേ പഠിക്കണ്ടേ? ആദ്യം അടി കൊണ്ട് എത്രയേ ഉള്ളോ എന്ന് മനസ്സിലാക്കി എനിക്ക് പേടിയില്ല. ഇത്രയുള്ളോ എന്ന് കാര്യം മനസ്സിലാക്കി നമുക്ക് പിന്നെ പേടിയില്ല, ഇല്ല. അതാണ് നമ്മുടെ training. അതുകൊണ്ട് നമ്മൾ ആൾക്കാർ അന്വേഷിച്ച് വരുന്നതും.
44 വർഷത്തെ അനുഭവ സമ്പത്തുള്ള സർട്ടിഫൈഡ് ട്രെയിനറാണ് C.M. Wilson. Fifth Dan blackbelt ഹോൾഡറും കൂടിയാണ്. JKA Kerala അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ് ഇപ്പോൾ ഇദ്ദേഹം. ജീവിതത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരും കുട്ടികളും മുതിർന്നവരുമായി വിപുലമായ ശിഷ്യസമ്പത്തുള്ള C.M. Wilson master പ്രായത്തെ മറികടക്കുന്ന ഫിറ്റ്നസോടെ ആയോധന കലയിലെ ആചാര്യനായി മുന്നേറുകയാണ്. അനേകർക്ക് പ്രചോദനമായി മാറുകയാണ് അഞ്ചേരി സ്വദേശിയായ ഈ 62-കാരൻ. ATK News, Thrissur.